ആംബർ ഫോർട്ടിന് മുന്നിലായിട്ട് കാണുന്ന ഈ ഒരു ലേക്കിന്റെ പേരാണ് മാവോതാൽ ലേക്ക്. യഥാർത്ഥത്തിൽ ഇതൊരു ആർട്ടിഫിഷ്യൽ ലേക്ക് ആണ്. ഇതിന് നടുക്കായിട്ട് ഒരു ഗാർഡനും കാണാം. അതിന് പിന്നിലും ഒരു കഥയുണ്ട്. കാശ്മീരിൽ നിന്ന് കൊണ്ടുവരുന്ന കുങ്കുമ പൂവൊക്കെ രാജാവിന് നല്ല ഇഷ്ടമായിരുന്നേ. എന്നാൽ രാജസ്ഥാന്റെ ക്ലൈമറ്റിന് കുങ്കുമ കൃഷി അത്ര സ്യൂട്ടബിൾ അല്ലാത്തോണ്ട് തടാകത്തിന് നടുക്കായിട്ടാണ് കുങ്കുമ കൃഷിക്ക് ഗാർഡൻ ഒരുക്കിയത്. ഇപ്പോഴും ആ ഒരു ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നുണ്ട്. ഇനി ആംബർ ഫോർട്ടിനകത്തുള്ള കുറച്ച് കാഴ്ചകൾ കാണാം. ഈ കാണുന്നതാണ് ശീഷ് മഹൽ. മിറർ പാലസ് എന്നും പറയും. ബെൽജിയമിൽ നിന്ന് കൊണ്ടുവന്ന വിലപിടിപ്പുള്ള മിറേഴ്സ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഏതോ ഒരു രാജ്ഞിക്ക് നക്ഷത്രങ്ങളെയൊക്കെ കണ്ടിങ്ങനെ കിടക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ അവർക്ക് പുറത്ത് കിടന്നുറങ്ങാനായിട്ട് പെർമിഷനും ഇല്ല. അതിന് രാജാവ് കണ്ടെത്തിയ സൊല്യൂഷനാണ് ഈ മിറർ പാലസ്. ഇവിടെ ജസ്റ്റ് ഒരു മെഴുകുതിരി കത്തിച്ചാൽ മതി, അതിന്റെ റിഫ്ലക്ഷൻ അടിച്ച് ഇവിടെ മൊത്തം സ്റ്റാർസ് പോലെ തിളങ്ങും. കേട്ടിട്ട് ഒരു ഫെയറി ടെയിൽ സ്റ്റോറി പോലെ ഇല്ലേ? അങ്ങനെ ആംബർ ഫോർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് ജൽമഹൽ കാണാനായിട്ടാണ്. ടോട്ടൽ 5 നിലകളാണ് ജൽമഹലിനുള്ളത്. പണ്ട് അതിനകത്ത് കയറാനായിട്ട് പെർമിഷൻ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ആൾക്കാരൊന്നും അലൗഡ് അല്ല, ഇവിടെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ. അവിടെ കുറച്ചു നേരം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ റൂമിലേക്കാണ് പോയത്. എന്നിട്ട് ബാഗെല്ലാം പാക്ക് ചെയ്ത് ഊബറും ബുക്ക് ചെയ്ത് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇനി അടുത്ത വ്ലോഗ് തൊട്ട് ഉദയ്പൂരിലെ കാഴ്ചകൾ കാണാം. Bye bye.